ഹായ് ഫ്രണ്ട്സ്, Megha Fashions പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ബീന മോഹൻദാസ്, ഇടുക്കി കഞ്ഞിക്കുഴി. നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്ന സാരി ഞാൻ ഈ ഉടുത്തോണ്ട് നിൽക്കുന്ന കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം അല്ലേ, വെറും 399 മാത്രം റേറ്റ് വരുന്ന നമ്മുടെ ഒരു സെമി പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന Banarasi ലുക്കിലേക്ക് വന്നിരിക്കുന്ന ഒരു സാരിയാണ് കേട്ടോ. അടിപൊളിയായിട്ട് വന്നിരിക്കുന്ന 9 ഷെയ്ഡുകളിൽ നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. 399 മാത്രമാണ് റേറ്റ് വരിക. ഞാൻ ഈ ഉടുത്തിരിക്കുന്നത് നല്ലൊരു ഡാർക്കായിട്ട് വരുന്ന ഒരു മെഹന്തി ഗ്രീൻ ഷെയ്ഡിലാണ് വരുന്നത് കേട്ടോ. ഇങ്ങനെയാണ് വരിക. ഇതിനകത്ത് ഡിസൈൻ വരുന്നത് ഇങ്ങനെ നല്ലൊരു ഫ്ലവർ ഡിസൈൻ ആണ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇത്രയും വീതിയിൽ വരുന്ന ഒരു ബോർഡർ കൊടുത്തിട്ടുണ്ട്. ഫോയിൽ പ്രിന്റ് ആണെന്ന് മാത്രമേ വ്യത്യാസമുള്ളൂ കേട്ടോ. ഇങ്ങനെയാണ് സാരി വരിക. 399 മാത്രമാണ് റേറ്റ്. പല്ലുമായിട്ട് പ്രത്യേകിച്ച് ഒന്നും കൊടുത്തിട്ടില്ല. പല്ലും സെയിം അതുപോലെ തന്നെയാണ് വരുന്നത്, വേറെ പ്രത്യേകിച്ച് ഒന്നും കൊടുത്തിട്ടില്ല. അതുപോലെ തന്നെ ബ്ലൗസ് പീസും ഇതിന് കൂടെ അറ്റാച്ച്ഡ് അല്ല കേട്ടോ, അറ്റാച്ച് ആയിട്ടല്ല വന്നിരിക്കുന്നത്. ബ്ലൗസ് പീസ് ഇല്ലാണ്ടാണ് വന്നിരിക്കുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ് നല്ല ഭംഗിയാണ് കേട്ടോ. ഇത് ഇങ്ങനെയാണ് വരുന്നത്. ഞാൻ വേറെ പ്രത്യേകിച്ചൊന്നും ഇല്ലാത്തത് കൊണ്ടാണ് ഓപ്പൺ ചെയ്യാത്തത് കേട്ടോ. പല്ലുമായിട്ട് കാണിക്കാനൊന്നുമില്ല. ഫുള്ള് ഈ ഒരു ഡിസൈൻ തന്നെയാണ് ഓൾ ഓവർ വരിക. നെക്സ്റ്റ് വരുന്ന ഈ ഒരു ലാവണ്ടർ ഷെയ്ഡ് വരും. ഇതാ കുമാരി സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത്. നല്ല സോഫ്റ്റാണ്, നമുക്ക് പെട്ടെന്ന് ഉടുക്കാം. അതുപോലെ തന്നെ പെട്ടെന്ന് ഡ്രേപ്പ് ചെയ്യാനും നല്ല ഉടുത്താൽ നല്ലപോലെ ഒതുക്കം തോന്നിക്കുന്ന നല്ലൊരു സ്റ്റാൻഡേർഡ് ലുക്കിലേക്ക് വന്നിരിക്കുന്ന ഒരു സാരി. നെക്സ്റ്റ് ഈ ഒരു മെറൂൺ ഷെയ്ഡ്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു വയലറ്റ് ഷെയ്ഡ്. ഓക്കെ, ഇത്രയുമാണ് കേട്ടോ സാരിയുടെ വീതി വരുന്നത്. റേറ്റ് കുറഞ്ഞ സാരി ആകുമ്പോൾ എല്ലാവരും ഓർക്കുമായിരിക്കും വീതി ലെങ്തും എല്ലാം കുറവാന്ന് ഓർക്കുമായിരിക്കും. ലെങ്തും വിത്തും എല്ലാം വരുന്നൊരു സാരിയാണ്. ഞാനിപ്പോൾ പല്ലുമൊക്കെ അതാ ഇത്രയുമാണ് ഇറക്കിയിട്ടിരിക്കുന്നത്. 7 പ്ലേറ്റ്സോളമാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത് കേട്ടോ. ഈ ഒരു ഷെയ്ഡ് വരും. നെക്സ്റ്റ് വരുന്നത് നല്ല അടിപൊളിയായിട്ട് വന്നിരിക്കുന്ന ഒരു പൊന്മാൻ നീല ഷെയ്ഡ്. നോക്കിക്കേ, 9 ഷെയ്ഡും നല്ല സൂപ്പറാണ് കേട്ടോ. ഒരുപാട് പേര് റീസ്റ്റോക്ക് ആവശ്യപ്പെട്ട കളക്ഷനാണ്. നെക്സ്റ്റ് വരുന്നത് നല്ല ഒരു ചാമ്പങ്ങയൊക്കെ പഴുത്ത് വരുന്ന ആ ഒരു കളർ, നല്ല ഭംഗിയായിട്ട് വന്നിരിക്കുന്ന ഷെയ്ഡ്. നെക്സ്റ്റ് വരുന്ന ഈ ഒരു ഗ്രീൻ ഷെയ്ഡ് കേട്ടോ. ഗ്രീനും ബ്ലൂവും കൂടെ കൂടി വരുന്ന ഒരു ഷെയ്ഡ് വരും. ലാസ്റ്റ് ഷെയ്ഡ് വരുന്ന ഈ ഒരു ഗ്രേപ്പ് ഷെയ്ഡാണ്. ഇങ്ങനെ 9 ഷെയ്ഡുകളിലാണ് നമ്മൾ അവൈലബിൾ ആക്കിയിരിക്കുന്നത്. അടിപൊളിയായിട്ട് വന്നിരിക്കുന്ന ഡിസൈനാണ്. ഒരുപാട് പേര് റീസ്റ്റോക്ക് ആവശ്യപ്പെട്ടതാണ്. വെറും 399 രൂപ മാത്രമാണ് സാരിയുടെ റേറ്റ് വരുന്നത്. ഇത്രയുമാണ് നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ്. ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുകളിലേക്ക് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരികയോ ആ നമ്പറിൽ ഞങ്ങളെ ഒന്ന് കോൺടാക്ട് ചെയ്യുകയോ ചെയ്യാം കേട്ടോ. അപ്പം ഞാനിന്നീ കാണിച്ചത് നമ്മൾ ഇതിനു മുമ്പ് ചെയ്തിരുന്ന ഒരു സാരിയായിരുന്നു. നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് നമുക്ക് ഉടുക്കാൻ പറ്റുന്ന വെറും 399 മാത്രം റേറ്റ് വരുന്ന ഫോയിൽ പ്രിന്റോട് കൂടിയിട്ട് വന്നിരുന്ന ഒരു സാരിയുടെ കളക്ഷൻസ് ആയിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും കമന്റും ഒന്ന് സബ്സ്ക്രൈബ്, അതുപോലെ തന്നെ ഇൻസ്റ്റയിൽ ഒന്ന് ഫോളോയും കൂടെ ചെയ്യണം കേട്ടോ. പിന്നെ എല്ലാ സൺഡേയും നമ്മുടെ ഷോപ്പ് ഓപ്പൺ ആണ്. ഇടുക്കി കഞ്ഞിക്കുഴി പുതിയ ബസ് സ്റ്റാൻഡിന് ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ ഷോപ്പ് വരിക. പുതിയ കുറച്ച് അടിപൊളി കളക്ഷൻസ് ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank.